നമ്മുടെ ജീവിതം തന്നെ ഒരു യാത്രയാണ്. നന്മകൾ മരിക്കുന്നില്ല, അതുപോലെ തന്നെയാണ് സ്നേഹവും. എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി സ്നേഹത്തോടെ ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Tips for Happy Life-ന്റെ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് തൈരിനെ പുളി കൂടാതിരിക്കാൻ എന്തു ചെയ്യണം എന്നതിനെക്കുറിച്ചാണ്. തൈരിനെ പുളി കൂടാതിരിക്കാനായി കുറച്ച് തേങ്ങ കനം കുറച്ച് അരിഞ്ഞ് തൈരിലിട്ടാൽ മതിയാകും. തൈരിന് പുളി കൂടുതലാണെങ്കിൽ നമ്മൾ വിളമ്പുന്നതിന് മുമ്പ് ഒരു മണിക്കൂർ മുമ്പായിട്ട് ഇളം ചൂടുള്ള പാൽ ചേർത്താൽ മതി, പുളി കുറയും. പുളി അധികമില്ലാത്ത കട്ട തൈരാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. അല്പം പഞ്ചസാര ചേർത്ത് കൊടുത്താൽ അവർ രുചിയോടെ കഴിക്കും. തൈരിനെ പറ്റി പറയാനാണെങ്കിൽ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ ഇതിലും നല്ല ഒരു മരുന്നില്ല എന്നുള്ളതാണ്. കൊഴുപ്പില്ലാത്ത തൈര് കഴിക്കുന്നത് ശരീരത്തിൻ്റെ ഭാരം കുറയ്ക്കാനും കുടവയറ് ചുരുങ്ങാനുമെല്ലാം ഒന്നാന്തരമാണ്. അതുകൊണ്ട് കുടവയറുള്ളവരൊക്കെ തൈര് കുടിക്കാം. അത് കൊഴുപ്പില്ലാത്ത തൈരായിരിക്കണം എന്ന് മാത്രം.
നിങ്ങൾക്ക് ഇന്നത്തെ ടിപ്സ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോകൾ ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇന്ന് ഞാൻ പറഞ്ഞ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിവുകളുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ വീഡിയോ കാണുന്ന മറ്റുള്ളവർ കൂടി അത് വളരെ ഉപകാരപ്രദമായിരിക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.